നമസ്കാരം. ബി.ജെ.പിക്ക് അവരുടെ പ്രധാന കോട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് പാലക്കാട്. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ അതുകൊണ്ട് തന്നെ വിജയിച്ച് കയറാനായിട്ട് പലവരും അവർ ശ്രമിച്ചിട്ടുമുണ്ട്. പലതവണ അതിനുവേണ്ടിയുള്ള സന്നാഹങ്ങളൊക്കെ ഒരുക്കിയിട്ടുമുണ്ട്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി.ജെ.പിക്ക് അവിടെ അനായാസേന വിജയിച്ച് കയറാൻ കഴിയുമെന്നായിരുന്നു നേതാക്കളുടെയും അണികളുടെയും ഒക്കെ പ്രതീക്ഷ. അതിന് പ്രധാന കാരണം പാലക്കാട്ടുകാരനല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെയാണ് കോൺഗ്രസ്, അവരുടെ പ്രധാന എതിരാളിയായ കോൺഗ്രസ് പാലക്കാട്ടേക്ക് മത്സരത്തിനായി നിയോഗിച്ചത് എന്നത് തന്നെയാണ്. പത്തനംതിട്ടക്കാരനായ യൂത്ത് കോൺഗ്രസിൻ്റെ അന്നത്തെ പ്രസിഡന്റ് കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു പാലക്കാടേക്ക് മത്സരിക്കുന്നതിന് വേണ്ടി വണ്ടി കയറിയത്. അപ്പോൾ ആ നിമിഷം മുതൽ അവർ വലിയ തോതിൽ വിജയപ്രതീക്ഷ പാലക്കാട് പുലർത്തുകയും ചെയ്തിട്ടുണ്ട് ബി.ജെ.പി. എന്നാൽ അതിനു മുൻപിലത്തെ തെരഞ്ഞെടുപ്പിനേക്കാൾ ആ മത്സരാർത്ഥിയേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ അവിടെ ജയിച്ചു കയറിയ ആളേക്കാൾ കൂടുതൽ വലിയ തോതിൽ ഭൂരിപക്ഷത്തോടു കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്നും കോൺഗ്രസിന് വേണ്ടി ആ ടിക്കറ്റ് വിജയത്തിലേക്ക് എത്തിച്ചത്. ആ നിമിഷം മുതൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അരിഞ്ഞു വീഴ്ത്താനുള്ള ശ്രമങ്ങൾ പാലക്കാട് ബി.ജെ.പി പ്രവർത്തകരും നേതാക്കളുമൊക്കെ തുടങ്ങിയതാണ്. ഈ കഴിഞ്ഞ ഒരു മാസത്തിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ തോതിൽ സ്ത്രീപീഡന കേസൊക്കെ രംഗത്ത് വന്നപ്പോൾ ഏറ്റവും ശക്തമായിട്ട് പ്രതികരിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏറ്റവും അധികം ശബ്ദം മുഴക്കുകയും ചെയ്ത പാർട്ടിയും ബി.ജെ.പിയാണ്. അതും നേരത്തെ പറഞ്ഞ കാരണം കൊണ്ട് തന്നെയാണ്. ബി.ജെ.പി പറഞ്ഞത് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാൽകുത്താൻ പോലും സമ്മതിക്കില്ല എന്നതായിരുന്നു. എന്നാൽ ആ കുറച്ച് നാളുകൾ, ഓരോ രണ്ടാഴ്ചയൊക്കെ ഒതുങ്ങിയിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ശക്തനായി തന്നെ പാലക്കാട്ടേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. പല ഉദ്ഘാടന വേദികളിലും പല പൊതുവേദികളിലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിട്ടുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു പാലക്കാട്ടെ ഒരു ലിങ്ക് റോഡിൻ്റെ ഉദ്ഘാടനത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയപ്പോൾ അവിടേക്ക് പ്രധാന അതിഥിയായി എത്തിയത് നഗരസഭ ചെയർപേഴ്സണും ബി.ജെ.പിയുടെ പാലക്കാട്ടെ പ്രമുഖ നേതാവുമായ പ്രമീള ശശിധരനാണ്. ഇത് ബി.ജെ.പിയെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പരിപാടി പൊതുപരിപാടികളിൽ പങ്കെടുക്കില്ല എന്ന് മാത്രമല്ല, പൊതുപരിപാടിക്ക് എത്തിയാൽ അവിടെ പൊതുപരിപാടിക്ക് വേണ്ടി എത്തിയാൽ അവിടെ ആ മണ്ഡലത്തിൽ പോലും കയറ്റില്ല എന്ന് പറഞ്ഞ പാർട്ടിയായിരുന്നു ബി.ജെ.പി. അവിടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയപ്പോൾ ആ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചടങ്ങിൽ പ്രധാന അതിഥിയായി അല്ലെങ്കിൽ അധ്യക്ഷയായി എത്തിയത് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരനാണ് എന്നത് ബി.ജെ.പി പ്രവർത്തകരെയും ബി.ജെ.പി നേതാക്കളെയും തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത്. ഏറ്റവും അധികം ഇക്കാര്യത്തിൽ ശുണ്ടി വന്നത് ബി.ജെ.പിയുടെ ജില്ലാ പ്രസിഡന്റ് കൂടിയായ പ്രശാന്ത് ശിവനാണ്. ഇക്കാര്യം പ്രശാന്ത് ശിവൻ മേൽഘടകങ്ങളെ അറിയിക്കുകയും പ്രമീള ശശിധരനെ പാർട്ടിയിൽ നിന്നും എത്രയും വേഗം പുറത്താക്കണമെന്നും ആവശ്യപ്പെടുകയുമാണ് ഇപ്പോൾ ചെയ്തത്. എന്തായാലും കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കൂടുതൽ ശക്തനാകുന്നു എന്നത് അടുത്ത തെരഞ്ഞെടുപ്പിലും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ അവിടെ നിൽക്കും എന്നുള്ള പ്രതീതിയാണ് ഇപ്പോൾ ബി.ജെ.പി പ്രവർത്തകർക്കിടയിൽ ഉണ്ടായിരിക്കുന്നത്. അത്രമാത്രം ജനസമ്മതി വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് ഉണ്ടായിട്ടുണ്ട് എന്നത് ബി.ജെ.പി പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ വലിയ തോതിൽ വിരളി പിടിപ്പിച്ചിട്ടുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്ന പൊതു പരിപാടികളിൽ ബി.ജെ.പി പ്രവർത്തകരോ നേതാക്കളോ പങ്കെടുക്കില്ല എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ മണ്ഡലത്തിൽ കാലുകുത്താൻ പോലും സമ്മതിക്കില്ല എന്ന് പല ഒരു ബിജെപി പ്രവർത്തകർ പറഞ്ഞത്. എന്നാൽ അതിനെയൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാലക്കാട് കളത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നത് ബിജെപിക്ക് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തുന്നതിനിടയിലാണ് പ്രമീള ശശിധരനെ പോലെ ബിജെപിയുടെ ഏറ്റവും ശക്തയായ ഒരു നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്ത ചടങ്ങിൽ എത്തിയത് എന്നതാണ് ഇപ്പോൾ ഏറ്റവും അധികം ബിജെപി നേതാക്കളെ ചുണ്ടിപ്പിടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി പ്രമീള ശശിധരനെ അവിടെ നിന്നും പുറത്താക്കുമോ എന്നുള്ളതാണ് കാണേണ്ടത്. അതിനു മുമ്പ് തന്നെ UDF Prameela ശശിധരനെ UDFിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് നേതാക്കളൊക്കെ പ്രമീള ശശിധരനെ BJP UDFിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പോടുകൂടി പാലക്കാട് BJPയിൽ വലിയ തോതിലുള്ള ചില അഴിച്ചുപണികൾ ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതും രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തന്നെ ഒരു വലിയ വിഭാഗം ആളുകൾ കോൺഗ്രസിലേക്ക് BJPയിൽ നിന്നും പൊഴിഞ്ഞു പോകും എന്നുള്ള വിശ്വാസം കോൺഗ്രസ് പ്രവർത്തകരും UDFുമൊക്കെ വച്ച് പുലർത്തുന്നുമുണ്ട്.